സർപ്പദോഷങ്ങൾ അഥവാ നാഗശാപം, സർപ്പക്കാവ് വെട്ടിത്തെളിക്കുക, സർപ്പത്തിന്റെ മുട്ട നശിപ്പിക്കുക, സർപ്പക്കാവ് അശുദ്ധമാക്കുക തുടങ്ങിയ കാരണങ്ങളാൽ സർപ്പദോഷം ഉണ്ടാകും. ഭൂമിയുടെ അവകാശികളായ നാഗങ്ങൾക്കോ അവരുടെ വാസസ്ഥാനത്തിനോ നാശം വരുത്തുക, അവരെ കൊല്ലുകയോ മുറിവേൽപ്പിക്കുകയോ ചെയ്യുക, പാരമ്പര്യമായി ആരാധിച്ചുവരുന്ന നാഗബിംബങ്ങൾ നശിപ്പിക്കുകയോ ആരാധന മുടക്കുകയോ ചെയ്യുക, വേണ്ട രീതിയിൽ പൂജിക്കാതിരിക്കുക തുടങ്ങിയവ നാഗകോപത്തിന് കാരണമാകുന്നു. ജന്മാന്തരങ്ങൾ കൊണ്ടനുഭവിച്ചാലും തീരാത്ത പ്രയാസങ്ങൾ നാഗകോപത്താൽ ഉണ്ടാകുമെന്നാണ് വിശ്വാസം. അല്പായുസ്, വംശനാശം, മഹാരോഗം, ദാരിദ്ര്യം, ഭ്രാന്ത്, സന്താനമില്ലായ്മ എന്നിവ നാഗകോപത്താൽ സംഭവിക്കുന്നു. നാഗദൈവങ്ങളെ എങ്ങനെ പ്രീതിപ്പെടുത്താം? സർപ്പദോഷ നിവാരണങ്ങൾക്ക് സർപ്പബലി നടത്തുക, നൂറും പാലും നിവേദിക്കുക. ഉപ്പ്, മഞ്ഞൾ, സർപ്പവിഗ്രഹം, പുറ്റ്, മുട്ട എന്നിവ നടയിൽ സമർപ്പിക്കുക. പാൽ, ഇളനീർ, എണ്ണ തുടങ്ങിയവ കൊണ്ട് അഭിഷേകം നടത്തുക. എന്നിവയൊക്കെ സർപ്പപ്രീതികരങ്ങളായ വഴിപാടുകളാണ്. സർപ്പദോഷമൂലമുണ്ടാകുന്ന ചൊറി, വ്യാധി, വെള്ളപ്പാണ്ട്, കുഷ്ഠം, നേത്രരോഗങ്ങൾ എന്നിവയ്ക്ക് പുള്ളുവന്മാരെ കൊണ്ട് സർപ്പപാട്ട് പാടിച്ചാൽ സർപ്പദേവതാ പ്രീതി ലഭിക്കും. സത്പുത്ര സന്താന ജനനത്തിനും രോഗശാന്തിക്കും സർപ്പപൂജകൾ നടത്തുന്നത് ഉത്തമമാണ്. എരിക്കിൻപൂവും കൂവളത്തിലെയും ചേർത്തുകെട്ടിയ മാല നഗരാജാവിനും, വെളുത്ത ചെമ്പകപ്പൂക്കളും മഞ്ഞ അരളിയും ചേർത്തുകെട്ടിയ മാല നാഗേക്ഷിക്കും, കവുങ്ങിന് പൂക്കുലയും ചെത്തിപ്പൂവും ചേർത്ത മാലകൾ വൈഷ്ണവ സാന്നിധ്യമുള്ള നാഗദേവതകൾക്കും നൽകിയാൽ നാഗശാപം ഒഴിവായി കിട്ടും. ഭാഗവതത്തിലും നാരായണീയത്തിലും കാളിയ മർദ്ദനം വിവരിക്കുന്ന ഭാഗം പാരായണം ചെയ്താൽ നാഗദോഷം ഒഴിവാക്കാം. ആയുരാരോഗ്യ സമ്പൽസമൃദ്ധിക്കും ഗൃഹത്തിൽ ഐശ്വര്യത്തിനും വേണ്ടി സർപ്പബലി നടത്തുന്നു. നീചർപ്പങ്ങളുടെ ദോഷം തീരാൻ സർപ്പപ്പാട്ടും ഉത്തമ സർപ്പങ്ങളുടെ ദോഷപരിഹാരത്തിന് സർപ്പബലിയുമാണ് പ്രതിക്രിയ. സ്വർണം കൊണ്ടോ ചെംകൊണ്ടോ ഉണ്ടാക്കിയ സർപ്പപ്രതിമ സമർപ്പിക്കുന്നത് ദോഷപരിഹാരത്തിന് ഉത്തമമാണ്. കവുങ്ങിന് പൂക്കില മാലകൾ എന്നിവ കൊണ്ട് അലങ്കരിച്ചും ചന്ദനം ചാർത്തിയും കരിക്ക്, പാൽ, പനിനീർ എന്നിവയാൽ അഭിഷേകം നടത്തിയും നെയ്യ്, അപ്പം, പായസം എന്നിവ നേദിച്ചും നൂറും പാലും കൊണ്ട് സർപ്പബലി നടത്തിയും നാഗദൈവങ്ങളെ പ്രീതിപ്പെടുത്താം. ബ്രഹ്മാവ് ഓരോ നാഗങ്ങളെയും ഓരോ ദിവസത്തിന്റെ അധിപതികളായി നിശ്ചയിച്ചിട്ടുണ്ട്. ഇവരെ സ്മരിച്ചുകൊണ്ട് ആ ദിവസം ആരംഭിച്ചാൽ ഐശ്വര്യം ഉണ്ടാകുമെന്ന് കരുതുന്നു. ഞായർ അനന്തൻ, തിങ്കൾ വാസുകി, ചൊവ്വ തക്ഷകൻ, ബുധൻ കാർക്കോടകൻ, വ്യാഴം പത്മൻ, വെള്ളി മഹാപത്മൻ, ശനി കാളിയൻ ശംഖപാലൻ എന്നിങ്ങനെ വേണം ഭജിക്കാൻ. നാഗങ്ങൾക്ക് നുറും പാലും നിവേദിക്കുക എന്നത് ഒരു പ്രധാന ആചാരമാണ്. അധികമായും സർപ്പദോഷം, രാഹുദോഷം എന്നിവയുടെ ദോഷഫലങ്ങളെ ഒരു അളവ് വരെ കുറക്കാൻ ഇതുകൊണ്ട് സാധിക്കും എന്ന് വിശ്വസിക്കുന്നു. ഈ ആരാധന പ്രധാനമായും നാഗരാജാവിനും nagayakshi ക്കും പ്രാധാന്യമുള്ള ക്ഷേത്രങ്ങളിലും അതുകൂടാതെ എല്ലാ ശിവക്ഷേത്രങ്ങളിലും നടത്തിവരുന്നു. ഇത് കൂടാതെ സർപ്പകാവുള്ള തറവാടുകളിൽ വർഷത്തിൽ ഒരു ദിവസം നൂറും പാലും വഴിപാട് നടത്താറുണ്ട്.
ഇതുകൊണ്ട് തറവാട്ടിലെ എല്ലാ അംഗങ്ങൾക്കും ഐശ്വര്യവും നല്ലതും വരും. ആദിശേഷന്റെ അഭ്യർത്ഥന പ്രകാരം വിഷ്ണുദേവൻ നാഗങ്ങളെ സന്തോഷിപ്പിച്ചു സൗഖ്യം ആക്കിയത് ഒരു ആയില്യം നാളിൽ ആയിരുന്നു. അങ്ങനെ ആയില്യം നാൾ നാഗങ്ങളുടെ ഇഷ്ടനാൾ ആകുകയും ചെയ്തു. നാഗങ്ങൾക്ക് നൂറും പാലും നൽകിയാൽ അവർ സന്തുഷ്ടർ ആകുമെന്നും നമ്മെ അനുഗ്രഹിക്കുമെന്നും വിശ്വസിക്കുന്നു. അതിനാൽ സമ്പത്തിനും ആരോഗ്യത്തിനും സന്തതിപരമ്പരകൾക്കും വേണ്ടി ആയില്യം നാളിൽ നാഗങ്ങൾക്ക് നൂറും പാലും കഴിക്കുന്നു. നാഗദോഷങ്ങൾ തീരാൻ മുകളിൽ പറയുന്ന കാര്യങ്ങൾ യഥാവിധി ചെയ്താൽ ദോഷങ്ങൾ മാറി അനുഗ്രഹം ഉണ്ടാവും ഉറപ്പാണ്. ഇനിയും ഇതുപോലെ പുരാണ കഥകളും ഐതിഹ്യങ്ങളുമായി വീണ്ടും കാണാൻ എന്റെ ചാനൽ സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടിക്കോളൂ. വീണ്ടും അടുത്ത എപ്പിസോഡിൽ കാണും വരേക്കും നന്ദി.